നമ്മൾ ഈ ഗൗണ് കാണിക്കാം, നല്ല അബായ ഗൗണ് കാണിക്കാൻ വേണ്ടി, മോഡസ്റ്റ് ഗൗണുകളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അത് നല്ല സൂപ്പർ ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ നല്ല നെറ്റിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൽ ഗിവ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതിലെല്ലാവരും ഒന്ന് പോയിട്ട് പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ അയക്ക് DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്നത് നോക്കി നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ഗൗണാണ് കാണിക്കുന്നത്. നല്ലൊരു സൂപ്പർ ഐറ്റംസാണ്. നല്ല ലൈനിങ്ങൊക്കെ വെച്ചിട്ട് നല്ലൊരു അടിയിൽ മാത്രം ഫ്രില്ലുള്ള ഐറ്റംസ് ആട്ടോ. അടിയിൽ മാത്രമാണ് ഇതിൽ നേരെ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു അപായ ഗൗണ് മോഡലാണ്. മോഡസ്റ്റൊക്കെ വേറെ ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല അടിപൊളിയായിട്ട് വേറെ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്. ഇതിൻ്റെ കൈ വരുന്നത് ഇതേപോലെയാണ്, അലാസ്റ്റിക്കാണ് വരുന്നത് കേട്ടോ. ഇത് XXL സൈസാണ്. എന്നാലും ഇതിന് ചെസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. റേറ്റ് വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. ചെസ്റ്റ് വീതി 44 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. കൈ ഫുള്ളാണ് ലെങ്ത് വരുന്നത്, ഫുള്ള് ലെങ്ത് വരുന്നുണ്ട്. ഇനി ലെങ്ത് എത്ര നോക്കട്ടെ. അപ്പോൾ ലെങ്ത് 55 ഇഞ്ച് വരുന്നുണ്ട്. റേറ്റ് വരും 399 രൂപ. ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരും കേട്ടോ. അതേപോലെ നമ്മൾ ഒരു ഐറ്റം റീസ്റ്റോക്ക് കാണിക്കേണ്ടത്. ഇന്നലെ ലൈൻ നമ്മളൊരു അബായ കാണിച്ചിരുന്നു. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ട് അതിന് കൊടുക്കാനുണ്ടായിരുന്നില്ല, നമ്മൾ തയ്ച്ചായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ റീസ്റ്റോക്ക് നമ്മളിന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കാണിക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളി ലൈനിലാണ്. ഒരുപാട് ആൾക്കാർ എൻക്വയറിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് 399-ൻ്റെ വെറൈറ്റി ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസാണ്. അതേപോലെ നമ്മൾ നെറ്റിൻ്റെ വീഡിയോ നല്ല ഗിവ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി പങ്കെടുക്കാം കേട്ടോ. അതിൽ ഇന്നത്തെ നെറ്റിൻ്റെ വീഡിയോയിൽ അതിനുള്ള പ്രൈസ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലത്തെ പ്രൈസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് പോയിട്ട് കാണുക. നല്ലൊരു യെല്ലോ കളറാണ്, മസ്റ്റർഡ് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരെ 399 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അതിൻ്റെ ഒരു ഗ്രീൻ ആൻഡ് വൈറ്റാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ള വേറൊരു മോഡലാണ്, ഞെറിവുള്ളൊരു മോഡലാണ് വന്നിട്ടുള്ളത്. 399 രൂപ തന്നെ ഒരു ഐറ്റംസാണ് വരുന്നത്. ഇങ്ങനെ വരുന്നിട്ടാണ്. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. 44 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ കൈ വരുന്നത് ഇങ്ങനെയാണ്. കൈ വരുന്നത് കേട്ടോ, കപ്പാണ് കൈ വരുന്നത്. നെക്ക് വരുന്നത് ഇങ്ങനെ ഫീഡിങ് അവൈലബിൾ ആണ്. ഫീഡിങ്ങിന് പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. നല്ല ഇവിടെ ഇങ്ങനെ ഒരു ഫ്ലീറ്റ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു അഡ്ജസ്റ്റബിൾ ബെൽറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ അടിയിലേക്ക് വരുമ്പോൾ അവിടെ ഒരു ഞെറിവ് വന്നിട്ടുണ്ട്. അതേപോലെ ഒരു കട്ടിങ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 399 രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഇതിന് 4 കളറ് വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് പറഞ്ഞുതരാം എത്ര വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് 56 ഇഞ്ചിൻ്റെ ഉള്ളിൽ ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല ഒരു അടിപൊളി ടൈപ്പാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് കളറാണ് കണ്ടത്. Black and white combination.
നല്ല സൂപ്പർ ഐറ്റംസാണ്. ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ് വന്നിട്ടുള്ളത്. അതേപോലെ നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് കളർ, മുന്തിരി കളർ, വയലറ്റ് കളർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളാണ്ട്. റേറ്റ് വെറും 399 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. നല്ല സൂപ്പർ ഡിസൈനിൽ സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഗൗണുകളാണ് കേട്ടോ. യെല്ലോ കളറ്, മസ്റ്റർഡ് യെല്ലോ കളറാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇത് അതേപോലെ തന്നെയാണ് XXL സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞെറിവുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞത് എത്ര വരുന്നുള്ളത്. ഇത് 399. 399-ൽ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇത് 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കൈ ഫുള്ള് ലെങ്ത്താണ്. ഇങ്ങനെ ഇതിൻ്റെ കയ്യിൽ അലാസ്റ്റിക് വരുന്നത് കേട്ടോ. അതിൽ ഫീഡിങ്ങിന് പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. നല്ലൊരു ഇവിടെ ഞെറിയുണ്ട്, അടിയിലും അതേപോലെ തന്നെ ഞെറി വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് എത്ര നോക്കിയിട്ട് പറഞ്ഞാൽ, അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 53 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മുന്തിരി കളറാണ് അതിൽ വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ടൈപ്പാണ് അല്ലേ. അതേപോലെ നമ്മൾ ലൈനിലെ അബായ ഗൗൺ കാണിച്ചു തരാം. നെക്സ്റ്റ് നല്ലൊരു മോഡസ്റ്റ് വേറെ അബായ ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. റീസ്റ്റോക്ക് ചെയ്തതാണ് ഇത്. നമ്മൾ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിലിട്ട് ഒരുപാട് ആൾക്കാർ എൻക്വയറി ഉണ്ടായിരുന്നു, ആൾക്കാരും കൊടുക്കാൻ എത്തിയിട്ടില്ല. അപ്പോൾ ആവശ്യമുള്ള ഒരുപാട് ആൾക്കാർ ഫ്രീ ബുക്കിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആവശ്യമുള്ള ആൾക്കാർ ഇപ്പോൾ നിങ്ങൾ ഓർഡർ തന്നോളിക്കാം. നല്ലൊരു ഐറ്റംസാണ്. റേറ്റ് വരെ വെറും 499 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ജസ്റ്റ് വീതി 44-ന് മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഫുള്ളാണ്. ഇതിൻ്റെ അലാസ്റ്റിക് ഇതെങ്ങനെയാണ് വരുന്നത് കേട്ടോ. കയ്യിന് ഇതെങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 56 ആണ് കേട്ടോ. 56-ൻ്റെ ഉള്ളിൽ ലെങ്ത്ത് വരുന്നത് നല്ലൊരു ഐറ്റംസ് ആട്ടോ. വെറും 499 രൂപക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. നമ്മൾ ആദ്യം കാണിച്ച മൂന്ന് ടൈപ്പ് 399 രൂപടി, ഇത് 499 രൂപടി നല്ലൊരു ടൈപ്പാണ് കേട്ടോ. നെക്സ്റ്റ് അതിൽ വന്നിട്ടുള്ള ബ്ലാക്കാണ്. ബ്ലാക്കിനൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാണ്. അതുപോലെ ഇതിൽ വൈറ്റ് വരുന്നുണ്ട്. വൈറ്റിനൊക്കെ നല്ലൊരു എൻക്വയറി ഉള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ഇതെടുക്കുന്ന നെക്സ്റ്റ് വൈറ്റ്. ഇത് എവിടെയെങ്കിലും പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പാണ് ഇതൊക്കെ. ഇത് നല്ല സ്കാർഫൊക്കെ ഷാളൊക്കെ ചുറ്റി നല്ല ഭംഗിയുണ്ടാവും. അതേപോലെ അതിൻ്റെ ഒരു പിസ്ത പച്ച കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal Kuttippara റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. നൈറ്റികളും നൈറ്റി ഷാളുകളും അബായകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നല്ല നൈറ്റിൻ്റെ വീഡിയോ ഉണ്ട്. ഷാൾ നൈറ്റിൻ്റെ 60-ൻ്റെ 56-ൻ്റെ സാധാ നൈറ്റിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടുണ്ട്. അതൊക്കെ പോയി കാണുക. അതിലൊക്കെ നമ്മൾ ഗിവ് വെച്ചിട്ട് അതൊക്കെ പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.